നമസ്കാരം. ലോകത്ത് എല്ലായിടത്തും ഭരണാധികാരികൾ അവരുടെ ഔദ്യോഗിക യാത്രകളിലൊക്കെ തന്നെ അവരുടെ വാഹനങ്ങളിൽ ദേശീയ പതാക പറപ്പിച്ച് പോകുന്നത് നമ്മളെല്ലാവരും കാണാറുള്ളതാണ്. അത് അവരുടെ അധികാരത്തിൻ്റെ ഒരു ചിഹ്നം കൂടിയായിട്ടാണ് പൊതുവെ നമ്മൾ കണക്കാക്കുന്നത്. ഓരോ രാജ്യത്തെയും ഭരണാധികാരി മറ്റൊരു രാജ്യത്ത് ചെല്ലുമ്പോഴാകട്ടെ രണ്ട് രാജ്യങ്ങളുടെയും പതാകകൾ ഒരുമിച്ച് വഹിക്കുന്ന ഔദ്യോഗിക വാഹനത്തിലായിരിക്കും അവർ സഞ്ചരിക്കുന്നത്. എന്നാൽ പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. നമ്മുടെ പല വിമാനങ്ങളിലും അതാത് രാജ്യങ്ങളുടെ, അതായത് ആ വിമാന കമ്പനി ഏത് രാജ്യത്തിൻ്റേതാണോ ആ രാജ്യത്തിൻ്റെ പതാകകൾ വഹിക്കാറുണ്ട്. എന്നാൽ പലരെയും അത്ഭുതപ്പെടുന്നൊരു കാഴ്ച, ഈ പതാകകളൊക്കെ തന്നെ വിമാനത്തിന് പിന്നിലേക്കാണ് വരച്ചിരിക്കുന്നത്. എങ്ങനെയാണോ ഒരു പതാകയുടെ അതിൻ്റെ ഒരു പൊസിഷൻ, അതിൻ്റെ നേരെ വിപരീത ദിശയിലേക്കാണ് പല വിമാനങ്ങളിലും ഈ പടം വരച്ചു വെച്ചിട്ടുള്ളത്, അതായത് ദേശീയ പതാകയുടെ ചിത്രം വരച്ചിട്ടുള്ളത്. ഇത് എന്തുകൊണ്ടാണ് എന്ന് പലരും സംശയം ചോദിച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല, ഇത് പലരും ദേശീയ പതാകയോടുള്ള അനാദരവാണോ എന്ന് പോലും സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനൊക്കെ ഇപ്പോൾ ഉത്തരവുമായി ചില വ്യോമയാന വിദഗ്ധർ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇത്തരത്തിൽ പതാക വരച്ചു വയ്ക്കുന്നതിന് ചില കാരണങ്ങളുണ്ട് എന്നാണ്. പതാക തിരികെ വരയ്ക്കാനുള്ള കാരണങ്ങളെന്താണ് എന്ന് നമുക്ക് പരിശോധിക്കാം. പല എയർലൈനുകളിലും വിമാനത്തിൻ്റെ കോക്ക്പീറ്റിനടുത്തോ ഫ്യൂസേജിൻ്റെ വശത്തോ ഒരു ദേശീയ പതാക ഉണ്ടായിരിക്കും. അമേരിക്കയിലെ സ്വകാര്യ ജെറ്റ് വിമാനങ്ങൾ പലതും അവരുടെ അതിൻ്റെ വിമാനത്തിൻ്റെ വാൽ ഭാഗത്താണ് അവരുടെ പതാക പ്രദർശിപ്പിക്കാറുള്ളത്. ഇതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ വിദഗ്ധർ പറയുന്നത്, നമ്മളൊരു കാറിൽ മുന്നിൽ ഒരു പതാക സ്ഥാപിച്ചതിന് ശേഷം മുന്നോട്ട് പോകുമ്പോൾ ആ കൊടി പറക്കുന്നതായി നമുക്ക് കാണാം, അത് കൃത്യമായി കാണാനും കഴിയും. പക്ഷേ ഇത് ആകാശത്ത് ഈ വിമാനം പറന്നുയരുമ്പോൾ നേരെ വിപരീത ദിശയിൽ ഈ പതാകയുടെ ചിത്രം വരച്ചു വെച്ചില്ലെങ്കിൽ ഈ പതാക പറക്കുന്നതായി തോന്നുകയില്ല എന്നാണ്. നമ്മുടെ ഒരുപക്ഷെ കണ്ണിൻ്റെ കൂടി ഒരു പ്രത്യേകത കൊണ്ടായിരിക്കാം അവർ ഇത്തരത്തിൽ ഈ പതാക പിന്നിലേക്ക് വരച്ച് വയ്ക്കുന്നത് എന്നാണ് ഇപ്പോൾ വിദഗ്ധർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു അയർലൻഡുകാരനായ പൗരൻ ഐവറി കോസ്റ്റിൻ്റെ ഒരു വിമാനത്തിൻ്റെ പതാക അയർലൻഡിൻ്റേതാണ് എന്ന് തെറ്റിദ്ധരിച്ച് ഇത്തരത്തിൽ താൻ തൻ്റെ രാജ്യത്തെ ഒരു വിമാനത്തിൽ പതാക തിരിച്ചു വരച്ചിരിക്കുന്നതായി കണ്ടു എന്നൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ പരാതിപ്പെട്ടിരുന്നു. എന്നാൽ പിന്നീടാണ് അയാൾക്കും സമൂഹ മാധ്യമങ്ങളിലെ മറ്റുള്ളവർക്കും മനസ്സിലായത് അയർലൻഡിൻ്റെയും ഐവറി കോസ്റ്റിൻ്റെയും പതാകകൾ തമ്മിൽ വളരെയേറെ സാദൃശ്യമുണ്ട് എന്ന കാര്യം. പതാക ഒരു വിമാനത്തിൻ്റെ വലതുവശത്തായിരിക്കുമ്പോൾ അത് പിന്നിലേക്ക് തിരിച്ചിരിക്കുന്നതായിട്ടാണ് കാണപ്പെടുന്നത്. അതിനാൽ അത് കാഴ്ചയിൽ കാറ്റിൽ മുന്നോട്ട് പറക്കുന്നത് പോലെ തന്നെ കാണപ്പെടും. ഇത് അമേരിക്കയിൽ മാത്രമല്ല, മറ്റു പല രാജ്യങ്ങളിലും അവരുടെ പതാക വരയ്ക്കുമ്പോൾ ഇത്തരത്തിൽ ആണ് വരയ്ക്കേണ്ടത് എന്ന് നിബന്ധനകളുണ്ട്. ഇതിനായി ചില കോഡുകളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പല VVIPകളും സഞ്ചരിക്കുമ്പോൾ അവർ വിമാനത്തിൽ ഇത്തരത്തിലുള്ള പതാക പതിപ്പിച്ചേക്കും. വിദേശ സന്ദർശനത്തിനായി നമ്മുടെ രാഷ്ട്രത്തലവന്മാർ പോകുമ്പോഴും അതുപോലെ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള പ്രധാനപ്പെട്ട അവിടുത്തെ ഭരണാധികാരികൾ ഇന്ത്യയിലേക്ക് എത്തുമ്പോഴൊക്കെ തന്നെ അവരുടെ വിമാനത്തിന് മുന്നിൽ ഒരു പതാക പറപ്പിച്ചുകൊണ്ടായിരിക്കും വരുന്നത്. ഈ പതാകയാണ് തിരിച്ച് വരച്ചിരിക്കുന്നതായി ഇപ്പോൾ പലരും പരാതി ഉന്നയിക്കുന്നത്. അതിന് പരാതിക്ക് പ്രസക്തിയില്ല എന്നും വിമാനം പറന്നുയരുമ്പോൾ ഈ വിമാനത്തിൻ്റെ ദിശ അനുസരിച്ച് ഈ പതാക കൃത്യമായി തന്നെ എങ്ങോട്ടാണ് അതിൻ്റെ പറക്കുന്നതിൻ്റെ യഥാർത്ഥ രൂപത്തിൽ കാണാൻ കഴിയുക എന്നുള്ളത് ഇങ്ങനെ മാത്രമേ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് ഈ പതാക പലപ്പോഴും പിന്നിലേക്ക് വരയ്ക്കുന്നത് എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. പലർക്കും ഇപ്പോഴും ഒരുപക്ഷെ സംശയം തീർന്നിട്ടുണ്ടാകില്ല. എങ്കിലും ഇതാണ് ലോകമെമ്പാടുമുള്ള എയർലൈൻ കമ്പനികളും സർക്കാരുകളുമൊക്കെ തന്നെ അംഗീകരിച്ച നിലപാട് എന്നാണ് ഇപ്പോൾ വിദഗ്ധന്മാർ അഭിപ്രായപ്പെടുന്നത്. റീഡേഴ്സ് ഡൈജസ്റ്റ് പോലെയുള്ള പ്രസിദ്ധീകരണങ്ങളൊക്കെ തന്നെ ഇതേക്കുറിച്ചുള്ള ദീർഘമായ ചർച്ചകൾ ഈയിടെ നടക്കുകയും ചെയ്തിരുന്നു.